സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനം ജൂലൈ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ കട്ടപ്പനയിൽ നടക്കുമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഛത്തീസ്ഗഡിൽ നടക്കുന്ന ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന സമ്മേളനം രാജ്യത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ജില്ലയിലെ ജനങ്ങൾ നേരിടുന്ന ജീവിത പ്രശ്നങ്ങളും ചർച്ച ചെയ്യുമെന്നും കെ സലിംകുമാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, കെ കെ ശിവരാമൻ, തൊടുപുഴ മണ്ഡലം സെക്രട്ടറി വി ആർ പ്രമോദ്, മൂലമറ്റം മണ്ഡലം സെക്രട്ടറി സുനിൽ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉള്ള കാര്യം തുറന്നു പറഞ്ഞതിന് കുഴപ്പമില്ലല്ലോ. വനാതിർത്തി എന്ന് പറഞ്ഞാൽ ജെണ്ടയ്ക്ക് പുറത്തുള്ള ഒരു മനുഷ്യരെയും ആരാണെങ്കിലും ഒഴിവാക്കാൻ പാടില്ല. ഇപ്പൊ കെ രാജൻ ഈ ജില്ലയിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതോളം വനാതിർത്തി കിടക്കുന്നവർക്ക് പട്ടയം കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞിരുന്നോ? ജെ വി ലിസ്റ്റിൽപ്പെട്ട അമ്പത്തി ആറായിരത്തി പരം ആളുകൾ നമ്മുടെ ജില്ലയിലുണ്ട്. പട്ടയം കൊടുക്കാനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ തടസ്സം നീങ്ങിയാൽ ഇപ്പൊ അതല്ല, അതാ പറഞ്ഞ ഈ കേരളം കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും വലിയ പട്ടയമേള നടക്കാൻ പോകുന്നത് കാര്യം ഇപ്പൊ മിക്കവാറും നമ്മുടെ ഇടുക്കി തന്നെയായിരിക്കും. ഇപ്പൊ ഈ കേസിന്റെ അകത്ത് തീരുമാനം ഉണ്ടായ കൊണ്ടുവന്നവര് തന്നെ നമ്മളെ കുറ്റപ്പെടുത്തുന്നു ഇല്ലേ? ആനയൊക്കെ ഇറങ്ങുന്നത് ഇടതുപക്ഷം ഭരിക്കുന്നതുകൊണ്ടാന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന യു ഡി എഫിന്റെ നേതാക്കന്മാരെ പോലും നമ്മൾ കണ്ടു. അതിലേക്ക് പോകാൻ വേണ്ടി പറയുകയല്ല, സുരേഷ് നോക്കണ്ട. പക്ഷെ ഞാൻ പറയാൻ വന്നത്, നമ്മൾ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാരെടുക്കുന്ന സമീപനം അത്ര തൃപ്തികരമൊന്നും അല്ല എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ?
അല്ല, ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കേണ്ട വകുപ്പല്ലേ?
ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കേണ്ട വകുപ്പിന്റെ അകത്തുള്ള ഈ കേന്ദ്ര നിയമത്തിന്റെ പരിധി പറഞ്ഞുകൊണ്ടുള്ള ചില ഇടപെടലുകൾ നടക്കുന്നു എന്നാ പറഞ്ഞത്.
അല്ല, ഉദ്യോഗ.
അതുകൊണ്ടല്ലേ.